ഹലോ ഫ്രണ്ട്സ്, ട്രിപ്പിൻ സ്പോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ കപ്പ ബിരിയാണി അല്ലെങ്കിൽ എല്ലും കപ്പയും ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിവിടെ 4 വലിയ സവോളയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും 2-3 പച്ചമുളകും കറിവേപ്പിലയുമാണ് മസാലയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. 2 കിലോ കപ്പ നന്നായി തൊലി കളഞ്ഞ് കഴുകി കൊത്തിയെടുത്തിട്ടുണ്ട്. നാര് വരാൻ പാടില്ല, നാരില്ലാതെ തന്നെ കൊത്തിയെടുക്കണം. 1 കിലോ എല്ല് നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കപ്പ ബിരിയാണിക്ക് ടേസ്റ്റ് വേണമെങ്കിൽ അത്യാവശ്യം നെയ്യും കൂടെ ചേർത്ത് വേണം മേടിക്കാൻ. ആദ്യമേ തന്നെ നമുക്ക് കപ്പ വേവിച്ചെടുക്കണം. അതിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, എങ്കിലും കപ്പ മുഴുവനും മുങ്ങിക്കിടക്കാൻ പറ്റുന്ന രീതിയിലാവണം വെള്ളമെടുക്കാൻ. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു അടുപ്പിൽ കുക്കർ വെച്ച് എല്ല് വേവിക്കാൻ വെക്കാം. അതിനായി കടുക് പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഒരുപാട് മൂക്കണമെന്നില്ല. അല്പം മൂത്തതിന് ശേഷം അരിഞ്ഞു വെച്ച സവോളയും കറിവേപ്പിലയും ഇട്ട് വഴറ്റിയെടുക്കാം. എളുപ്പത്തിൽ വഴരാൻ വേണ്ടി അല്പം ഉപ്പിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. സവോളയും ഒരുപാട് വഴരണമെന്നില്ല, അല്പം മൂത്ത് കിട്ടിയാൽ മതിയാവും. അത്യാവശ്യം വഴന്നതിന് ശേഷം നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, 1.5 സ്പൂണ് പെരുംജീരകപ്പൊടി, അര സ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല ആയതുകൊണ്ട് തന്നെ സ്വല്പം മാത്രമേ ഇട്ട് കൊടുത്താൽ മതിയായിരിക്കും. അല്ലെങ്കിൽ ഒരു മസാല കുത്തലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. മസാലയെല്ലാം നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം കഴുകി വെച്ച എല്ല് നമുക്ക് അത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ട് ഇളക്കി മസാലയുമായിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഇളക്കി 1-2 മിനിറ്റ് ആ മസാലയുമായിട്ട് കുക്കറിൽ തന്നെ ഇട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. ഒരു 6-7 വിസിൽ മതിയാവും. ആ സമയത്തേക്ക് നമ്മൾ വേവിക്കാൻ വെച്ച കപ്പ വെന്തിട്ടുണ്ടാവും. കപ്പയ്ക്ക് അരപ്പ് ആവശ്യമാണ്. അരപ്പിന് വേണ്ടി നമ്മളിവിടെ കുറച്ച് തേങ്ങയും നല്ല ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. നമ്മുടെ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയും വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമ്മൾ തയ്യാറാക്കിയ അരപ്പ് കപ്പയ്ക്കുള്ളിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി അല്പനേരം മൂടി വെക്കാം. ഇപ്പോൾ കപ്പയുടെ മസാലയുടെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്.
നമ്മുടെ ഇറച്ചിയും എല്ലും നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അത് നമുക്കിനിയും വേവിച്ച് വെച്ച കപ്പയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇറച്ചി വേവിച്ചെടുത്ത ഗ്രേവി കളയണമെന്നില്ല. ആ ഗ്രേവി ഫുള്ളായിട്ട് തന്നെ നമുക്ക് കപ്പയ്ക്കകത്ത് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കപ്പ ഒന്നുകൂടെ നന്നായിട്ട് കുഴഞ്ഞു വരാൻ എളുപ്പമായിരിക്കും. ശേഷം കപ്പയും എല്ലും നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കേണ്ട കാര്യമില്ല, തുറന്ന് വെച്ച് തന്നെ അതിൻ്റെ വെള്ളം കുറച്ച് വറ്റിച്ചെടുക്കാവുന്നതാണ്. ഒരുപാട് ഡ്രൈ ആവേണ്ട കാര്യമില്ല. അത്യാവശ്യം കുഴമ്പ് പരുവത്തിൽ ആകുമ്പോഴത്തേക്കും നമുക്ക് അടുപ്പത്ത് നിന്നും വാങ്ങി വെക്കാവുന്നതാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും നന്ദി.